അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ട് പൈലറ്റ് അസോസിയേഷൻ വ്യോമയാന മന്ത്രാലയത്തിന് കത്തയച്ചു. ഈ ആവശ്യമുന്നയിച്ച് പൊതുതാൽപര്യ ഹർജി നൽകുമെന്നും അസോസിയേഷൻ കത്തിൽ ചൂണ്ടിക്കാട്ടി. സംഭവം സുപ്രീം കോടതി പരിഗണിക്കുന്നതിനിടയിലാണ് പൈലറ്റ് അസോസിയേഷൻ കത്ത് നൽകിയത്.
ജൂൺ പന്ത്രണ്ടിന് അഹമ്മദാബാദിൽ എയർ india വിമാനം തകർന്നു വീണ് ഇരുന്നൂറ്റി അറുപത് പേർ മരിച്ച സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നാണ് പൈലറ്റ് അസോസിയേഷന്റെ നിലപാട്. ഇക്കാര്യം ആവശ്യപ്പെട്ട് അസോസിയേഷൻ വ്യോമയാന മന്ത്രാലയത്തിന് കത്ത് നൽകി. വിരമിച്ച ജഡ്ജിയുടെ നേതൃത്വത്തിൽ അന്വേഷണ സമിതി രൂപീകരിക്കണമെന്നാണ് കത്തിലെ ആവശ്യം. ഇപ്പോൾ നടക്കുന്ന എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ അന്വേഷണ റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്തുവന്നതിനെ തുടർന്നാണ് പൈലറ്റ് അസോസിയേഷൻ വ്യോമയാന മന്ത്രാലയത്തിന് കത്തയച്ചത്. ജൂലൈ പന്ത്രണ്ടിന് സമർപ്പിച്ച പ്രാഥമിക റിപ്പോർട്ടിൽ പൈലറ്റിന്റെ പിഴവാണ് അപകടത്തിന് കാരണമെന്ന വിവരം പരസ്യമായി സൂചിപ്പിച്ചതിൽ തിങ്കളാഴ്ച സുപ്രീം കോടതി എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയെ വിമർശിച്ചിരുന്നു. സ്വതന്ത്ര അന്വേഷണം ആവശ്യപ്പെട്ട് സേഫ്റ്റി മാറ്റേഴ്സ് ഫൗണ്ടേഷൻ എന്ന എൻ ജി ഒ സമർപ്പിച്ച ഹർജി പരിഗണിക്കവെയായിരുന്നു സുപ്രീം കോടതി വിമർശനം ഉന്നയിച്ചത്. അപകടത്തിന്റെ കാരണം കണ്ടെത്തുന്നതിനായി ബ്ലാക്ക് ബോക്സിന്റെ ഡീകോഡിംഗ് ഉൾപ്പെടെ വിശദമായ അന്വേഷണം എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ നടത്തിയിരുന്നു. സംഭവത്തിൽ കേന്ദ്ര സർക്കാർ നേരിട്ട് അന്വേഷണം നടത്തണമെന്ന് ദുരന്തത്തിൽ മരിച്ച പൈലറ്റ് സുമീത് സബർവാളിന്റെ പിതാവ് പുഷ്കരാജ് സബർവാളും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ജനം, ഡൽഹി.